രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് നിങ്ങൾക്കിഷ്ടം? എനിക്ക് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കറി എനിക്ക് നിർബന്ധമാണ് കേട്ടോ. എനിക്കിങ്ങനെ പഴവും പഞ്ചസാരയൊന്നും പറ്റുമൊന്നുമില്ല. കഴിക്കുവാണെങ്കിൽ ഞാൻ നല്ല മീൻകറിയോ കടലക്കറിയോ നല്ല സ്പൈസി ആയിട്ടുള്ള കറിയൊക്കെ കൂട്ടി അടിപൊളിയായിട്ടും കഴിക്കും. ഇന്ന് എന്തായാലും പുട്ടും കടലയായിരുന്നു. ഹാദ് കുട്ടനതാ ഈ ഒരു സ്വിമ്മിംഗ് പൂൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. 700 സംതിങ് എന്തോ ആണ് ഇതിൻ്റെ വില കേട്ടോ. എന്തായാലും നല്ല കിടിലം പ്രോഡക്റ്റ് ആണ് കേട്ടോ. ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ കൊടുത്തേക്കാവേ. രാത്രിയാണ് ഇത് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഹാദുക്കുട്ടൻ അതിൽ വെള്ളം ഒഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ അകത്തായി മദർസയിലെ ഓത്തും പഠിത്തമൊക്കെ. 2-3 പേരുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇതിനകത്ത് ഈസി ആയിട്ട് കിടക്കാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ പിള്ളേർക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. നല്ല യൂസ്ഫുള്ളാണ്. ഏകദേശം ഒരു വർഷത്തോടടുത്തായിട്ടോ ഞാനിത് മേടിച്ചിട്ട്. ഇപ്പോഴാണ് വീഡിയോ ഇട്ടേന്നേ ഉള്ളൂ. പക്ഷേ പ്രോഡക്റ്റ് അടിപൊളിയാണ്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തു. വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ 5 പേര് ഒരുമിച്ചാണെങ്കിലും ഇരിക്കും കേട്ടോ. ചെറിയ പിള്ളേർ, അത് മാത്രമേ ഉള്ളല്ലോ വലുത്. അപ്പോൾ അങ്ങനെ അത്രയും പേർക്കാണെങ്കിലും ഇരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ TV ഒക്കെ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നിട്ടാണെങ്കിൽ കുറച്ച് നേരം അതിലങ്ങനെ ഇരുത്തിക്കും. നല്ലതുമാണ് കേട്ടോ. നമ്മൾ ഓസിൽ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇന്നെന്തായാലും രാവിലെ ഹാദുക്കുട്ടൻ അതിനകത്ത് കയറി ഇരുന്നിട്ടുണ്ട്. ഇന്ന് ക്ലാസ് ഉണ്ടായില്ല. നമ്മൾ കടയിൽ പോവാണ്. അപ്പോൾ പോകുന്ന വഴി ഇതാ സാധനം മേടിക്കാൻ ഒരിടത്ത് നിർത്തിയപ്പോഴത്തേക്കിനും അവിടെ നല്ല പായസം കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ പായസം മേടിച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പ് പായസവും മേടിച്ചു, പാലട പായസവും മേടിച്ചു. നേരെ കടയിൽ പോയപ്പോൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഒരു 11:30 മുതൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 മണി 2:30 വരെയൊക്കെയാണ് നമുക്ക് അത്യാവശ്യം ഒരു പീക്ക് ടൈം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓർഡർ നന്നായിട്ടുണ്ടാവും, കഴിക്കാനുള്ളവരുണ്ടാവും. ഇക്കാക്ക് സാലഡാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊണ്ടുപോകാറുണ്ട് ഇതുപോലെ. കാരണം ഇക്ക ഇപ്പോൾ കുറച്ചൊന്ന് ഫുഡിലൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഇതുപോലെ സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഓരോ ദിവസം ഓരോരോ രീതിയിലായിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഹാദുക്കുട്ടനും ഇത് സ്കൂളിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും ഇത് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അവനും കുറച്ച് തടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ഞാൻ ഇന്നൊരു സോസും കൂടി ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വൈറ്റ് കടല വെച്ചിട്ടൊരു ചെറിയ സോസും കൂടി ആക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മിക്സ് ചെയ്തോ മിക്സ് ചെയ്യാതൊക്കെ കഴിക്കാം. പിന്നെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഈ സോസൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. നല്ല രീതിയിൽ സാലഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വഴറ്റിയിട്ടും വഴറ്റാണ്ടും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഒരുപാട് ടൈപ്പിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഒന്നും വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ തിരക്കൊന്നും കഴിഞ്ഞപ്പോൾ ഇക്കതാ അങ്ങനെ സാലഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു 3:30 ആയപ്പോഴത്തേക്കും ഇന്ന് കാര്യമായിട്ടുള്ള പണി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 3:30 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഞാൻ നേരെ ബസ് കയറി വീട്ടിലെത്തി. വൈകുന്നേരത്തേക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇത് ഇൻഡസ് വാലിൻ്റെ പാത്രമാണ്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പാത്രം. അപ്പോൾ Zahru 12 എന്നുള്ളൊരു കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ പാത്രം നോക്കുക. ഞാനിതിനകത്താണ് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.